Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Ernakulam ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി ആലുവ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
പുറമേക്ക് നമ്മൾ പോയി കാണുന്ന ഇടങ്ങളിൽ ചെയ്യുന്നവരല്ല, 100% ഓർഗാനിക്കായി കണക്കിലെടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഓർഗാനിക്കായി കൃഷി നടക്കുന്ന, കാർബൺ നെഗറ്റീവായി നിൽക്കുന്ന ഒരു ഫാമിലാണ് ഈ ഫാം ഫെസ്റ്റ് നടക്കുന്നത് എന്ന് എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവണം. ആ ചിന്തയോടെ ആയിരിക്കണം നമ്മളിതിനെ കണക്കാക്കേണ്ടത്. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ഫാം ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നതിൽ. ശ്രീ മനോജ് അതിന്റെ അല്ലെങ്കിൽ സ്വാഗത പ്രസംഗത്തിൽ എന്റെ ആമുഖമായിട്ട് ആ കാര്യങ്ങളെല്ലാം വിവരിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തിനാണ് ഒരു ഫാം ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ, കൃഷിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഓർഗാനിക് ഫാമിങ്ങിനെ കുറിച്ചും കാർബൺ ന്യൂട്രൽ ഫാമിങ്ങിനെ കുറിച്ചുമെല്ലാം മനസ്സിലാക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നതേയില്ല. അപ്പൊ കൃഷി കാര്യങ്ങൾ മനസ്സിലാക്കുക ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിന് ഉപകരിക്കുന്ന ഒന്നായിട്ടാണ് നമ്മൾ ആ ഫാം ഫെസ്റ്റിനെ കാണുന്നത്. അപ്പൊ ഇതിന്റെ ഉത്സവം ഒരു ഫാമിന്റെ ഉത്സവമല്ല, കർഷകരുടെ ജീവിതത്തിന്റെ, കാർഷിക ജീവിതത്തിന്റെ ഉത്സവമായിട്ടാണ് ഫാം ഫെസ്റ്റിനെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നായി ഇത് മാറുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മിക്കവാറും ഉത്സവങ്ങളെല്ലാം ഈ ക്രിസ്മസോ ബക്രീദ്, റംസാൻ ഇതേപോലെയുള്ള ആഘോഷങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ ആഘോഷങ്ങളും പള്ളിപ്പെരുന്നാളുകളും കയ്യിൽ വരുമാനമുള്ളപ്പോഴാണ് പണ്ടേക്ക് പണ്ടേ അതൊക്കെ നടത്തിയത്. ആ വരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം കൃഷിയായിരുന്നു ഒരു കാലത്ത്. അപ്പൊ കൃഷിയുടെ നിന്നുള്ള വരുമാനം ലഭ്യമായപ്പോഴാണ് മനുഷ്യൻ എവിടെയും ആഹ്ലാദത്തിലേക്കും ആഘോഷത്തിലേക്കും ഉത്സവങ്ങളിലേക്കും മാറിയിട്ടുള്ളൂ. ആ ആഘോഷങ്ങളും ഉത്സവങ്ങളുമെല്ലാം കേരളത്തിൽ പച്ചപിടിച്ചു വന്നത് കൃഷിയുടെ
തെറിഞ്ഞൊരീളം മണ്ണിലാകെയും പൊട്ടി വീഴുന്നു പൂ കടന്നുപോയി. ഞാറു കുത്തിയ പാടങ്ങളിൽ പക്ഷി ഞാറ്റുശീലൊന്നു പാടിക്കടന്നുപോയി. ഞാറ്റുവേല മാമൊഴിയതോ.
ഇങ്ങോട്ടൊന്ന് ഫേസ് ചെയ്തോ സാർ, ഇങ്ങോട്ടൊന്ന് ഫേസ് ചെയ്തു.
ഒരു
സമൂഹത്തെ കൃഷിയുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഫാം ഫെസ്റ്റ് ഒരുക്കിയത്. അൻവർ സാദത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ആലുവ തുരുത്തിലുള്ള ഫാം നാല് വശവും പെരിയാറിനാൽ ചുറ്റപ്പെട്ട് നമ്മുടെ അഡീഷണൽ ഡയറക്ടർ, കൃഷി വകുപ്പിന്റെ അഡീഷണൽ ഡയറക്ടർ, മുൻ DD, നമ്മുടെ ജില്ലയുടെ DD കൂടിയായിരുന്നു പ്രിയപ്പെട്ട DD Deepa madam, മറ്റ് ബഹുമാന്യരായിട്ടുള്ള കൃഷി വകുപ്പിലെ സ്കൂളിൽ നിന്നെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളടക്കമുള്ളവർ, പിന്നെ പ്രിയപ്പെട്ട DD Indu ഉൾപ്പെടെ മറ്റ് വീണ്ടെടുക്കാനും പുതിയ തലമുറയ്ക്ക് കാർഷിക മേഖലയെ പരിചയപ്പെടുത്താനും പാടം എന്താണെന്നോ നെൽകൃഷി എന്തായാലും അവിടെ 2, 3, 4 തീയതികളിലായി ആയിരക്കണക്കിന് ഗോത്രവർഗ സമൂഹത്തിലെ ആളുകൾ പങ്കെടുത്ത സമൃദ്ധി അല്ലെങ്കിൽ അതിന്റെ ഒരു പാരമ്പര്യത്തെ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു യജ്ഞം. അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം നമുക്കെല്ലാം വലിയ ആവേശമാണ്. കാരണം ഈ കാർഷിക മേഖലയ്ക്ക് വിവിധ മുദ്രാവാക്യം കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് വലിയ മാറ്റം ഉണ്ടാക്കിയ ഒരു മുദ്രാവാക്യവും ഒരു പ്രവർത്തനവുമാണ്. ആഗ്രഹിച്ചു അദ്ദേഹത്തിന്റെ കമ്മിറ്റി, അദ്ദേഹത്തിന് ഒരു വളരെ അടിയന്തരമായിട്ടുള്ള ഒരു പരിപാടി ആലപ്പുഴയിൽ ഉദ്യോഗസ്ഥരൊക്കെ വരുന്ന നിലയിൽ ആലുവ ഫാം നമ്മുടെ എല്ലാം ഒരു ഏറ്റവും മോഡലായി നമ്മുടെ ജില്ലയിൽ മാറാ സജ്ജീകരണം ഉൾപ്പെടെ അങ്ങനെ നിരവധിയായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടാണ് നമ്മുടെ ഈ ഫാം ഫെസ്റ്റ് ഇന്നിപ്പോ ആളുകളും കൂടെ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. നമ്മുടെ ബോട്ടിനൊക്കെ ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. പരമാവധി അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഫാമിന്റെ അനന്തമായിട്ടുള്ള
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, ജില്ലാ collector NSK Umesh, Aluva municipal chairman MO John, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സനിത റഹീം, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലിസിമോൾ ജെ വടക്കൂട്ട്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വകുപ്പുദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. മെയ് 7 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. കാർഷിക പ്രദർശനം, സെമിനാറുകൾ, ക്ലാസുകൾ, വീഡിയോ പ്രദർശനം, ചൂണ്ടയിടൽ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ ഫെസ്റ്റിനോട് അനുബന്ധിച്ച് ഉണ്ടാകും. ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയാണ് പൊതുജനങ്ങൾക്ക് സൗജന്യമായി പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ഒക്കൽ, നേര്യമംഗലം ഫാം ഹൗസുകളുടെയും കാംകോ, കിറ്റ്കോ ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ ഉൾപ്പെടെ 10-ലേറെ സ്റ്റാളുകൾ ഉണ്ടാകും. പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവും ബോട്ട് സവാരിയും ചങ്ങാടയാത്രയും ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.